Good morning children. കഴിഞ്ഞ ക്ലാസ്സിലെ വർക്കുകളെല്ലാവരും ചെയ്ത് അയച്ചു തന്നിട്ടുണ്ടാവല്ലോ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ കണക്കിന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ജോമെട്രി ബോക്സിലെ ഒരു പുതിയ ഉപകരണത്തെ പരിചയപ്പെട്ടു. അതിന്റെ പേരെന്തായിരുന്നു? അതെ, protractor അല്ലെങ്കിൽ കോൺ മാപ്പിനി. എല്ലാവരും protractor നിങ്ങളുടെ നോട്ട്ബുക്കിൽ വരച്ചിട്ടുണ്ടാവല്ലോ. അതെ, എല്ലാവരും വരച്ചിട്ടുണ്ടാവും അല്ലേ? നല്ല മക്കളാണ്. പ്രൊട്രാക്ടറിൽ അളവുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏതളവിലാണ്? അതെ, ഡിഗ്രി അളവിലാണ്. അതും എല്ലാവർക്കും അറിയാം. ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇല്ല. ആ അളവുകൾ വലത്ത് നിന്ന് 0 ഡിഗ്രി മുതൽ 180 ഡിഗ്രി വരെയും ഇടത്ത് നിന്ന് 0 ഡിഗ്രി മുതൽ 180 വരെയുമാണ് പ്രിന്റ് ചെയ്തിരിക്കുന്നത്. അതും സംശയമുണ്ടോ? ഇല്ലല്ലോ. എല്ലാവരും ഒന്ന് protractor എടുത്ത് നോക്കിയേ. റെഡി അല്ലേ? ഓക്കെ. അപ്പൊ ഈ നമ്പേഴ്സ് അല്ലെങ്കിൽ ഡിഗ്രീസ് പ്രിന്റ് ചെയ്തിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്ത് ചോദ്യമായതല്ലേ? ഇതുപയോഗിച്ചല്ലേ നമ്മൾ കോണുകൾ അളക്കുന്നത്? ഓക്കെ, അതെല്ലാവർക്കും അറിയാലോ. അപ്പൊ നിങ്ങൾ പറയും, protractor എത്ര അളവ് വരെ ഡിഗ്രികൾ പ്രിന്റ് ചെയ്തിട്ടുണ്ട്? യെസ്, 0 ഡിഗ്രി മുതൽ 180 വരെ, 180 ഡിഗ്രി വരെ. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ? 180 വരെ പ്രിന്റ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ protractor അർദ്ധവൃത്താകൃതിയിലായി. അപ്പോ നമ്മളുടെ പ്രൊട്രാക്ടറിന്റെ മറ്റേ അർദ്ധഭാഗവും പ്രിന്റ് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഊഹിക്കാനാവുമായിരുന്നോ എത്ര അളവ് വരെ പ്രിന്റ് ചെയ്യുമെന്ന്? അതെ, 360 ഡിഗ്രി വരെ. അപ്പോൾ ഒരു വൃത്തത്തെ എത്ര സമഭാഗങ്ങളാക്കാൻ പറ്റും? അത് നിങ്ങൾക്കറിയാമല്ലോ. പറയൂ. അതെ, 360 സമഭാഗങ്ങളാക്കാൻ കഴിയും. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു വൃത്തത്തെ 360 സമഭാഗങ്ങളാക്കിയാൽ അതിൽ ഏറ്റവും ചെറിയ കോണിന്റെ അളവ് എത്രയാണെന്ന് നിങ്ങൾക്കറിയോ? 1 ഡിഗ്രിയാണ്. അപ്പോൾ 1 ഡിഗ്രിയാണ് ഏറ്റവും ചെറിയ കോണിന്റെ അളവ്. ഈ ഒരു ചെറിയ കോൺ ഉപയോഗിച്ചാണ് മറ്റു കോണുകളെല്ലാം അളക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഒന്നുകൂടി പറയാം. ഒരു വൃത്തത്തെ 360 സമഭാഗങ്ങളാക്കിയാൽ കിട്ടുന്നതാണ് ഈ ഒരു കോൺ. ഈ കോണിന്റെ അളവ് 1 ഡിഗ്രി എന്ന് പറയും.
അപ്പൊ 2 മടങ്ങ് വലുപ്പമുള്ള കോണിന്റെ അളവ് എത്രയായിരിക്കും? ഓക്കെ, 2 ഡിഗ്രി ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ 3 ഡിഗ്രി, 3 മടങ്ങ് വലുപ്പമുള്ള കോണിന്റെ അളവ് എത്രയായിരിക്കും? അതെ, 3 ഡിഗ്രി ആയിരിക്കും. ഇങ്ങനെ പോകും. അങ്ങനെ 360 ഡിഗ്രി വരെയുള്ള കോണിന്റെ അളവിൽ ഒരു വൃത്തത്തിൽ കണക്കാക്കാൻ പറ്റും. ഇതിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന അക്കങ്ങൾ നോക്കൂ. 10 മുതൽ 360 ഡിഗ്രി വരെയാണ്. ഓക്കെ, 10 മുതൽ 360 വരെയാണ്. ഓരോ ഭാഗവും 10 വീതമാണ്. അപ്പോൾ എത്ര ഭാഗമുണ്ട്? അതെ, 36 ഭാഗം. മനസ്സിലായില്ലേ? 10 വീതം ഭാഗങ്ങളാക്കി 360 വരെ എഴുതി. ഓരോ ഭാഗവും 10 വീതമാണ്. അതായത് 1 ഡിഗ്രിയുടെ 10 മടങ്ങ്. ഒരു വൃത്തത്തെ 360 സമഭാഗങ്ങളാക്കിയിരിക്കുകയാണ്. ഓരോ വിരിവിനും ഇടയിൽ 0 മുതൽ 10 വരെ എത്ര ഡിഗ്രിയാണ്? 10 ഡിഗ്രിയാണ്. 0 മുതൽ 10 വരെ 10 വിരിവുകളുണ്ട്. എത്ര സൂക്ഷ്മമാണ്, അല്ലെങ്കിൽ എത്ര ചെറുതാണ് അല്ലേ? ആ 1 ഡിഗ്രി വെച്ചാണ് നമ്മൾ എല്ലാ കോണുകളും അളക്കുന്നത്. ഇനി ഞാൻ നിങ്ങൾക്കൊരു മാജിക് കാണിക്കട്ടെ. ഇതിലെ 40, 30, 20 കാണിക്കുന്ന വരകൾ ഞാൻ മായ്ച്ചു കളയട്ടെ. ഇപ്പോൾ എത്ര ഡിഗ്രി കോണാണ് ലഭിക്കുന്നത് നോക്കൂ. യെസ്, 10 ഡിഗ്രി. 0 മുതൽ 10 വരെ 10 ഡിഗ്രി കോണാണ് നമുക്ക് ലഭിക്കുന്നത്. 30, 20, 10 കാണിക്കുന്ന വരകൾ ഞാൻ മായ്ക്കട്ടെ. എത്ര ഡിഗ്രി കോണാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്? ഇവിടെ 0, ഇവിടെ 40 വരെ എത്ര ഡിഗ്രി കോണാണ്? യെസ്, 40 ഡിഗ്രി. 10, 20, 30, 40 കാണിക്കുന്ന വരകൾ മായ്ക്കട്ടെ. അപ്പോ നിങ്ങൾ പറയൂ എത്ര ഡിഗ്രി കോണാണ് ലഭിക്കുന്നതെന്ന്. 0, 50. അപ്പൊ എത്ര ഡിഗ്രി കോണാണ് ലഭിക്കുന്നത്? അതെ, 50 ഡിഗ്രി കോണാണ് ലഭിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായില്ലേ? ഒരു ശീർഷത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ബിന്ദുവിൽ നിന്ന് പുറപ്പെടുന്ന രണ്ട് രേഖകൾ രേഖകളുടെ വിരിവ് കൂടുകയും കുറയുകയും ചെയ്യുന്നതിനനുസരിച്ചാണ് കോണിന്റെ അളവിൽ അല്ലെങ്കിൽ അതിന്റെ ഡിഗ്രിയിൽ വ്യത്യാസം വരുന്നത്. അപ്പോൾ ഒരു വൃത്തത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഭാഗങ്ങളുടെ എണ്ണം കുറയുമ്പോൾ കോണിന്റെ വലുപ്പം കൂടുന്നു. അഥവാ ഭാഗങ്ങളുടെ എണ്ണം കൂടുമ്പോൾ കോണിന്റെ അളവ് കുറയുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വൃത്തത്തെ പല സമഭാഗങ്ങളാക്കി, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കൂടുതൽ സമഭാഗങ്ങളാക്കി 360 സമഭാഗങ്ങളിൽ എത്തിയപ്പോഴാണ് ഒരു കോണിന്റെ അളവ് 1 ഡിഗ്രിയിലേക്ക് എത്തിച്ചേർന്നത്. ഇനി നിങ്ങളുടെ ജോമെട്രി ബോക്സിൽ നിന്നും രണ്ട് സെറ്റ് സ്ക്വയർ ഉണ്ടല്ലോ, അതിൽ ഒരു സെറ്റ് സ്ക്വയർ എടുത്ത് അതിലെ വലിയ കോൺ നിങ്ങളുടെ നോട്ട് ബുക്കിൽ ഒന്ന് വരച്ചേ. ഇതിലെ വലിയ കോൺ ഏതാണ്? ഇതാണ് വലിയ കോൺ. ഈ കോൺ നമുക്കൊന്ന് അളന്ന് നോക്കാം. നിങ്ങൾക്ക് സ്കെയിൽ ഉപയോഗിച്ച് കൂട്ടി യോജിപ്പിക്കാം. ഇനി protractor എടുത്ത് കോണൊന്ന് അളന്ന് നോക്കാം. സെന്ററിൽ ഈ ഒരു പോയിന്റിലാണ് ഈ ശീർഷം വെക്കേണ്ടത്. അടിയിലത്തെ ഒരു വര കണ്ടല്ലോ, ആ വരയിലുള്ള പൂജ്യമാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ എത്രയാണ് കോണളവ്? 0, 10, 20, 30, 40, 50, 60, 70, 80, 90. അപ്പോൾ ഈ കോണിന്റെ അളവാണ് 90. നമ്മൾ പഠിച്ചിട്ടുണ്ട് 90 ഇങ്ങനെയാണ് അളക്കുക. അപ്പൊ ഇത് 90 ഡിഗ്രി. ഇനി നോക്കൂ, അടുത്ത കോൺ ഇതാണ് നമ്മൾ വരയ്ക്കേണ്ടത്. അടുത്ത വലിയ കോണാണ് ഇത്. ഓക്കെ, നമ്മളിങ്ങനെ വരച്ചതിന് ശേഷം നമുക്ക് സ്കെയിലോ അല്ലെങ്കിൽ ഈ protractor തന്നെ വെച്ചിട്ടോ ഇത് കൂട്ടി യോജിപ്പിക്കാം. നമ്മൾ നോക്കൂ, ഇതാ സെൻറ്ററിലാണ് വരേണ്ടത്. അപ്പം നമ്മൾ ഇങ്ങനെ ചേർത്ത് വെക്കുക. കണ്ടോ, ഇവിടെയാണ് താഴത്തെ ലൈന് തുടങ്ങുന്നത്, അവിടെയാണ് 0. ഇവിടെയാണ് കാണുന്നുണ്ടല്ലോ എല്ലാവരും. അപ്പോൾ ഇവിടെയാണ് 0 ഉള്ളത്. 0, 10, 20, 30, 40, 50, 60. 60-ലാണ് ആ വര നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അളവ് എത്രയാണ്? 60 ഡിഗ്രിയാണ്. ഇനി ഇതാണ് നമുക്ക് അളക്കാനുള്ളത്. ഇവിടെ വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിപ്പോൾ ഇടത്തോട്ടാണ് ഈ വര പോകുന്നത്. അപ്പം നമ്മൾ എങ്ങനെയാണ് വരയ്ക്കുക? ഇവിടെ ഈ സെൻറ്ററിൽ വെക്കുക.
താഴത്ത് കൂടെയാണ്. ഇതാ ഈ താഴത്തെ ലൈനിൽ ഇവിടെയാണ് ആദ്യം കാണിച്ചിരിക്കുന്നത്, ഇവിടെയാണ് 0 ഉള്ളത്. അപ്പൊ 0 10, 0 എവിടെയാണുള്ളത് അവിടെ തൊട്ടാണ് നമ്മൾ തുടങ്ങേണ്ടത്. അപ്പം 0 10 20 30, 30-ലാണ് ഈ വര കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഞാൻ ഈ മാർക്കർ കൊണ്ട് വരയ്ക്കുമ്പോഴാണ്, നിങ്ങൾ പെൻസിൽ കൊണ്ട് വരയ്ക്കുമ്പോൾ കൃത്യമായിട്ട് അളവ് കിട്ടും. അപ്പോൾ ഇതെത്രയാണ് അളവ്? 30 ഡിഗ്രി. ഓക്കെ, അപ്പോൾ കിട്ടിയല്ലോ. ഒന്ന് ശ്രദ്ധിക്കൂ, നമ്മുടെ ഈ സെറ്റ് സ്ക്വയറിന്റെ ഈ വലിയ അളവ് 90 ഡിഗ്രി എന്ന് കിട്ടി. ഈ ഒരളവ് എത്ര കിട്ടി? 60 ഡിഗ്രി എന്ന് കിട്ടി. ഈ ഒരു ചെറിയ അളവ് എത്ര കിട്ടി? അതാണ് ഈ 30 ഡിഗ്രി. ഇനി അടുത്ത സെറ്റ് സ്ക്വയർ എടുക്കാം. അടുത്ത സെറ്റ് സ്ക്വയർ ആണിത്. ഇതിന്റെ വലിയ കോൺ ആദ്യം അളന്ന് നോക്കൂ. ഇതാണ് വലിയ കോൺ അല്ലേ? ഇതാണ് വലിയ കോൺ. നമുക്ക് വരയ്ക്കാം. ഇതാണ്. ഇനി protractor എടുത്തിട്ട് 0 എവിടെയാണ് തുടങ്ങുന്നത്? താഴത്തെ റോയിലാണുള്ളത്. അപ്പം 0 10 20 30 40 50 60 70 80 90 കിട്ടിയല്ലോ. അടുത്ത നമുക്ക് ഈ ഒരു സെറ്റ് സ്ക്വയറിന്റെ പ്രത്യേകത, ഈ ഒരു സൈഡും ഈ ഒരു സൈഡും തുല്യമല്ലേ? അപ്പം നമുക്കൊന്ന് അളന്ന് നോക്കാം. protractor വെച്ചിട്ട് നമ്മൾ ഇവിടെയാണ് സെന്ററിലാണ് വെക്കേണ്ടത്. 0 10 20 30 40 50 അല്ല, 40-ന്റെയും 50-ന്റെയും ഇടയ്ക്കാണ്. അപ്പം ഇവിടെ 10 ഡിഗ്രി ഉണ്ടെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പം 40 മുതൽ 50 വരെ അതിൻ്റെ ഇടയ്ക്ക് 10 ഡിഗ്രി ഉണ്ട്. അപ്പം നോക്കൂ, ആ ചെറിയ വര കണ്ടോ? അവിടെയാണ് 1 2 3 4 5-ലാണ് നിൽക്കുന്നത്. ആ സൈഡും കൂട്ടിയാൽ 1 2 3 4 5-ലാണ്. അപ്പം 40-നും 50-നിടക്ക് എത്ര? 5 കൂട്ടിയാൽ 45 വരുന്നത് അല്ലേ? അപ്പം ഇതിൻ്റെ അളവ് എത്രയാണ്? 45 ഡിഗ്രി. അപ്പം മറ്റേത് അളക്കേണ്ട ആവശ്യമുണ്ടോ? അതും 45 ഡിഗ്രി അല്ലേ? എന്നാലും നമുക്കൊന്നുകൂടി അളന്നു നോക്കാം. ഇതാണ് നമ്മളിപ്പം വരച്ചത്. ഇനി ഇത് നോക്കൂ, ഇവിടെ 0 വരുന്നുണ്ട്. 0 10 20 30 40, 50-നും 40-നും ഇടക്കാണ് ഈ ഒരു വര വന്നിരിക്കുന്നത്. എത്രയാണെന്ന് മനസ്സിലായല്ലോ? 45 ഡിഗ്രി. അപ്പൊ അതും എന്താണ്? 40. അപ്പൊ നിങ്ങൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന്റെ അളവ് 90 ഡിഗ്രി, 60 ഡിഗ്രി, 30 ഡിഗ്രി. ഇതിൻ്റെയോ 90 ഡിഗ്രി, 45 ഡിഗ്രി, ഇതോ 45 ഡിഗ്രി. ഇതിൽ നിന്നും നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാം. എന്താണെന്നറിയോ? രണ്ട് മട്ടത്തിനും ഒരു മട്ടമൂല ഉള്ളത് കൊണ്ടാണ് ഇതിനെ മട്ടം എന്ന് നമ്മൾ വിളിക്കുന്നത്.
അപ്പൊ മട്ടം ഉപയോഗിച്ച് ധാരാളം കോണുകൾ വരയ്ക്കാനുണ്ട്. അതുകൊണ്ട് അതിന്റെ അളവുകൾ നമ്മൾ കൃത്യമായി ഓർമ്മിക്കണം. അപ്പോ ഒന്നാമത്തെ മട്ടത്തിന്റെ അളവുകൾ 90 ഡിഗ്രി, 60 ഡിഗ്രി, 30 ഡിഗ്രി. രണ്ടാമതളന്ന മട്ടത്തിന്റെ അളവുകൾ 90 ഡിഗ്രി, 45 ഡിഗ്രി, വീണ്ടും 45 ഡിഗ്രി. രണ്ടളവുകൾ 45 ഡിഗ്രിയും ഒന്ന് 90 ഡിഗ്രി എന്നിങ്ങനെയാണ്.
വലിയ കോണിന്റെ അളവും ഈ ഒരു സെറ്റ് സ്ക്വയറിലെ വലിയ കോണിന്റെ അളവ് എത്രയാണ്? 90 ഡിഗ്രിയാണ് അല്ലേ? മട്ടകോൺ എന്ന് പറയും. അതുകൊണ്ടാണ് ഈ രണ്ട് ഉപകരണത്തെയും മട്ടം എന്ന പേര് വന്നത്. രണ്ടിലും മട്ടമൂലയുണ്ട് അല്ലേ? അതുകൊണ്ടാണ് ഇതിനെ മട്ടം അല്ലെങ്കിൽ സെറ്റ് സ്ക്വയർ എന്ന് പേര് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം.